കേന്ദ്രത്തിലെ മോദി സർക്കാരും സംസ്ഥാനത്തെ സർക്കാരും തുടർന്നു വരുന്ന ജനദ്രോഹ നടപടിക്കെതിരെയുള്ള ജനങ്ങളുടെ ശക്തമായ അമർഷവും പ്രതിഷേധവും സംസ്ഥാനത്തെ 20 പാർലമെന്റ് സീറ്റുകളിലും യുഡിഎഫ് അനുകൂലമായ തരംഗമായി മാറിയിരിക്കുകയാണെന്ന് ആർഎസ്പി സംസ്ഥാന സമിതിയംഗം അഡ്വക്കേറ്റ് കൈപ്പുഴ വി റാംമോഹൻ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിജെപിയും എൽഡിഎഫും ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ നിന്നും ബഹുദൂരം പിന്നോട്ടു പോയെന്നും യുവജനങ്ങളെയും കർഷകരെയും സ്ത്രീ സമൂഹത്തെയും തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും കേരളീയ സമൂഹത്തെയും വഞ്ചിച്ച വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിൽ അമ്പേ പരാജയപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ജനരോഷം ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് യുഡിഎഫിന് അനുകൂലമായി വിസ്മയകരമാണെന്നും തരംഗം സൃഷ്ടിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ വിജയത്തിനു വേണ്ടി ആദിച്ചനല്ലൂർ പഞ്ചായത്തിലെ 16-ാം വാർഡിലെ കനാൽ ജംഗ്ഷനിൽ കൂടിയ വാർഡ് തല കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്ത്രീകളെ വഞ്ചിച്ച ഗവൺമെന്റ്, യുവജനങ്ങളെ വഞ്ചിച്ച ഗവൺമെന്റ്, വിദ്യാർത്ഥികളെ വഞ്ചിച്ച ഗവൺമെന്റ്, കർഷകരെ വഞ്ചിച്ച ഗവൺമെന്റ്, അതുപോലെ തന്നെ സമസ്ത മേഖലയിലും വിലക്കയറ്റത്തിലൂടെ പൊറുതിമുട്ടുന്ന ഒരു സാമൂഹിക സാഹചര്യത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളെ കൊണ്ടുചെന്ന് ജനജീവിതം ദുസ്സഹമാക്കിയ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെതിരായിട്ടുള്ള ശക്തമായ ജനകീയ താക്കീതായിരിക്കണം 26-ാം തീയതി പോളിംഗ് ബൂത്തുകളിലേക്ക് കടന്നു ചെന്നിട്ട് നമ്മുടെ ബാലറ്റ് പേപ്പറിൽ നമ്മുടെ വിരലുകളൊന്ന് അമർത്തി ജനാധിപത്യത്തിൽ നമ്മുടെ പൗരാവകാശം രേഖപ്പെടുത്തുമ്പോൾ നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ, നമ്മുടെ സംസ്ഥാനത്തെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ ഞാൻ വിശദീകരിച്ചു. ഈ വിലയിരുത്തലിലായിരിക്കണം നമുക്ക് ജനവിധി രേഖപ്പെടുത്തേണ്ടത്.
യുഡിഎഫ് വാർഡ് പ്രസിഡന്റ് കെ രമേശിന്റെ അധ്യക്ഷതയിൽ കൂടിയ കുടുംബസംഗമത്തിൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ആർഎസ്പി ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ പ്ലാക്കാട് ടിങ്കു, K Aneesh, Abdul Jabbar, J Radhakrishnan, Kottiyam Sreekumar, Sethulakshmi, Kalaja Devi, repeat Kalajadevi, mini Rajan എന്നിവർ സംസാരിച്ചു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.